വിശദമായ വാർത്തയിലേക്കാണ്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയ ഇന്ത്യൻ തീർത്ഥാടകർ യാത്ര ചെയ്ത ബസ് അപകടത്തിൽപ്പെട്ടു. നാൽപ്പത്തിരണ്ട് പേർ മരിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. ബസ് ഡീസൽ ടാങ്കറുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഹൈദരാബാദിൽ നിന്നുള്ളവരാണ് സംഘത്തിലുള്ളതെന്നാണ് വിവരം. വിവരങ്ങളുമായി രേണുക രാജേന്ദ്രൻ ചേരുന്നുണ്ട്. രേണുക, അതിദാരുണമായ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. എപ്പോഴായിരുന്നു ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്നത്?
കാർത്തു, ഇന്ന് പുലർച്ചെ ഏകദേശം ഒന്നരയോടെയാണ് അപകടമുണ്ടായിരിക്കുന്നത്. മക്കയിൽ നിന്നും മദീനയിലേക്ക് പോയ ഇന്ത്യൻ തീർത്ഥാടകർ സംഘം അടങ്ങുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ടാങ്കർ ഡീസൽ ടാങ്കറുമായി ഇടിച്ചാണ് ഈ അപകടമുണ്ടായത് എന്നൊരു വിവരമാണ് നിലവിൽ ലഭിക്കുന്നത്. ഏകദേശം നാൽപ്പത്തി നാൽപ്പത്തി മൂന്നോളം പേർ ഈ ബസ്സിൽ ഉണ്ടായിരുന്നതായി ഇന്ത്യൻ വംശജരായ ഹൈദരാബാദി ഹൈദരാബാദ് സ്വദേശികളായിട്ടുള്ള ഏകദേശം നാൽപ്പത്തി മൂന്ന് പേർ ഈ ബസ്സിൽ ഉണ്ടായിരുന്നതായാണ് നിലവിൽ ഔദ്യോഗികമായി ലഭിക്കുന്ന വിവരം. അതിൽ നാൽപ്പത്തിരണ്ട് പേരും മരിച്ചു അല്ലെങ്കിൽ മരണപ്പെട്ടു എന്നൊരു വിവരം ലഭിക്കുന്നുണ്ട്. ഒരാൾ രക്ഷപ്പെട്ടതായുള്ള സൂചനയുമുണ്ട്. പക്ഷേ ഔദ്യോഗികമായി ആ ഒരു വിവരത്തെ സ്ഥിരീകരിക്കാൻ കഴിയാത്തതാണ്. എന്തായാലും നാൽപ്പത്തിരണ്ട് പേരുടെ മരണം സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തീർത്ഥാടനത്തിനായി പോയവരാണ്, മക്കയിൽ നിന്നും മദീനയിലേക്ക് പോയതാണ്. ഏകദേശം ഒരാഴ്ചയ്ക്ക് മുൻപാണ് ഇവർ ഹൈദരാബാദിൽ നിന്ന് പോലും പുറപ്പെട്ടത്. ഇതിൽ ഏറെയും സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന സംഘമാണ് ഈ തീർത്ഥാടന സംഘത്തിൽ പോയത് എന്നൊരു വിവരമാണ് ലഭിക്കുന്നത്. ഏകദേശം മദീനയിൽ നിന്നും നൂറ്റി അറുപത് കിലോമീറ്റർ അകലെ അകലെയുള്ള മുഹറാസ് എന്ന സ്ഥലത്തു വച്ചാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. വിശാലമായ റോഡായത് തന്നെ അമിത വേഗതയിലായിരുന്നു എന്നൊരു കാര്യത്തിൽ കൂടെ, ബസ്സാണേലും ടാങ്കർ ലോറി ആണേലും അമിത വേഗതയിലായിരുന്നു എന്നറിയത്തില്ല. വിശാലമായ റോഡാണ്. എന്തായാലും ആ ഒരു പ്രദേശത്ത് വച്ചാണ്, മുഹറസിൽ വച്ചാണ്, നൂറ്റി അറുപത് കിലോമീറ്റർ ദൂരെയുള്ള മുഹറസിൽ വച്ചാണ് അപകടം ഉണ്ടായിരിക്കുന്നത്. ഇതിൽ പതിനൊന്ന് സ്ത്രീകളും പത്ത് കുട്ടികളും മരിച്ചതായിട്ടാണ് അനൗദ്യോഗിക വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഈ മരിച്ചവരാരൊക്കെയാണ്, അവരുടെ വിവരങ്ങൾ ശേഖരിക്കുന്ന ഒരു പ്രക്രിയയും ഇപ്പോൾ അവിടെ നടക്കുന്നുണ്ട് എന്ന് വേണം കറുത്തു മനസ്സിലാകാൻ. എന്തായാലും മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിലാണ്, തിരിച്ചറിയാൻ കഴിയാത്ത നിലയിലായതിന് തന്നെ ആരൊക്കെയാണ് വാഹനത്തിൽ സഞ്ചരിച്ചത്, ആരൊക്കെയാണ് ഹൈദരാബാദിൽ നിന്ന് ഒരാഴ്ചയ്ക്ക് മുൻപ് പുറപ്പെട്ടത് എന്നൊരു കാര്യത്തിൽ കൂടി എന്തായാലും ഇനി വ്യക്തത വരേണ്ടത് വരേണ്ടതുണ്ട്. എന്തായാലും ആ വിവരങ്ങൾ കൂടി ഇപ്പോൾ ഉദ്യോഗസ്ഥർ അന്വേഷിച്ചു വരികയാണ്. നാൽപ്പത്തിമൂന്ന് മരണം നാൽപ്പത്തിരണ്ട് മരണം എന്ന കണക്കിലേക്ക് നിലവിൽ മാറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് പുലർച്ചെ ഒന്നരയോടെയാണ് ഈ അപകടം ഉണ്ടായത്. വിശാലമായ റോഡായത് തന്നെ അപകടം അപകടത്തിനേറെ വഴിവെച്ചു എന്ന് വേണം പറയാൻ. എന്തായാലും മൃതദേഹങ്ങൾ തിരിച്ചറിയാനുള്ള പ്രക്രിയയിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുകയാണ് കാർത്തു.
ശരി, മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയ ഇന്ത്യൻ തീർത്ഥാടകർ യാത്ര ചെയ്ത ബസ്സാണ്.